ഞങ്ങൾ എല്ലാ മീഡിയയുമായിട്ട് ഞങ്ങൾ സംവദിച്ചപ്പോൾ അവരോട് ഞങ്ങളെല്ലാം പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ചർച്ച തുടങ്ങിയിട്ടില്ല. ഈ നിമിഷം വരെ ഞങ്ങളോട് നേതാക്കന്മാർ, ഇരു മുന്നണികളിലെയും സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യം എന്നല്ലാതെ ആരോടും ഒരു ചർച്ചയോ ഒരു നിർദ്ദേശങ്ങൾ ചോദിക്കുകയോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ ഒന്നും ഞങ്ങൾ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. ജനസഭയ്ക്ക് ശേഷം മാത്രമേ ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനത് സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ വാർഡിൽ ഞങ്ങളോട് നിന്ന് പ്രവർത്തിച്ചവർ, ഞങ്ങൾ സമാന മനസ്കരായിട്ടുള്ളവർ, അവരുടെ അഭിപ്രായം ഞങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ അഭിപ്രായം ഞങ്ങൾക്ക് ചോദിക്കണം. ഈ വർത്തമാന കാലത്തിൽ ഈ 4-5 ദിവസമായി നടന്നു വരുന്ന നിങ്ങൾ ഉൾപ്പെടെ ചെയ്യുന്ന ഓരോ വാർത്തകളും അവർ സാഗൂതം വീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ 3 പേർക്ക് ഈ വാർഡിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ മുന്നണി നേതൃത്വത്തിന് കഴിയും, ഏത് മുന്നണിക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ഏത് രാഷ്ട്രീയ കക്ഷിക്ക് ഏത് മുന്നണിക്ക് സാധിക്കുമോ, അവരെ സഹായിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ജനങ്ങളുടെ ഹിതം അതൊരു പ്രധാന കാര്യമാണ്. ഞാനത് സൂചിപ്പിച്ചല്ലോ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ അവരുടെ ചട്ടക്കൂടിലോ അല്ല ഞങ്ങൾ 3 പേരും മത്സരിച്ചത്. ഞങ്ങൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളായിട്ടുമല്ല അവരോട് മത്സരിച്ചത്. ഞങ്ങൾ 3 ഇൻഡിവിജ്വൽ ആൾക്കാർ ഒരു സ്വതന്ത്ര കൂട്ടായ്മ എന്ന ലേബലിൽ ഒരേ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്ന ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു കേവലം 21 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിക്ക് അവർ കൊടുത്ത വലിയ അംഗീകാരം, അതുപോലെ എൻ്റെ സഹോദരന് കൊടുത്ത അംഗീകാരം, അത് എന്നിൽ ഏൽപ്പിച്ച വിശ്വാസം, അത് ഞങ്ങൾക്ക് പൂർണ്ണമായി കാത്തു സൂക്ഷിക്കേണ്ടതായിട്ട്. ഞങ്ങളെ സംബന്ധിച്ച് ചെയർപേഴ്സൺ സ്ഥാനമോ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ സ്ഥാനമോ അല്ലെങ്കിൽ മറ്റ് ഇതുപോലെയുള്ള സ്ഥാനങ്ങളിലെല്ലാം ഉപരിയായി ഞങ്ങൾക്ക് ഇതുപോലൊരു അവസരമുണ്ടാക്കി തന്നത് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളാണ്. അവരോടുള്ള സ്നേഹവും കടപ്പാടും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച് വേറെ ഏത് സ്ഥാനമാനങ്ങളും.
നിങ്ങൾ സൂചിപ്പിച്ചു ഞാനൊരു തവണ ഇലക്ഷനിൽ മത്സരിച്ച് പരാജയപ്പെട്ടു എന്ന്. അത് എൻ്റെ സഹോദരൻ ബിനുവിനോട് തന്നെയാണ് ഞാൻ പരാജയപ്പെട്ടത്. പക്ഷേ ഞാൻ എപ്പോഴും നോക്കിക്കാണുന്നൊരു കാര്യം, ബിനുവിൻ്റെ ആ രാഷ്ട്രീയം ആർക്കും മാതൃകയാക്കാവുന്ന, ജനങ്ങളോട് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്, അത് തീർച്ചയായിട്ടും ഒരു അനുകരണീയമായ ഒരു കാര്യമാണ്. അത് എനിക്കും മോക്കും തീർച്ചയായിട്ടും ആ ബിനുവിൽ നിന്നും പലതും ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. ബിനുവിൻ്റെ സപ്പോർട്ട്, ബിനു ഞങ്ങളോടെ ഉള്ളത് ഞങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിലും തീർച്ചയായിട്ടും സഹായകരമാവുമെന്ന ഉറച്ച വിശ്വാസമാണ്.